സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്? സമാധിക്ക് അനേക പര്യായങ്ങളുണ്ട്, അർത്ഥങ്ങളുണ്ട്. ആത്മാന്നൊരർത്ഥമുണ്ട്. സമാധീയന്തേ ചിത്തവൃത്തയ യസ്മിൻ, യാതൊന്നിലാണോ സകല വൃത്തികളും സമീകരിക്കപ്പെടുന്നത് ആ ആത്മസ്വരൂപത്തിന് പറയുന്ന പേരാണ് സമാധി ഒരർത്ഥത്തിൽ. മറ്റൊരർത്ഥത്തിൽ ഏതവസ്ഥയിലാണോ നമ്മുടെ അങ്ങുമിങ്ങും ചിന്നി ചിതറിപ്പോകുന്ന വൃത്തികളെല്ലാം നിയന്ത്രിക്കപ്പെട്ട് ഒരാശ്രയത്തിൽ കാറ്റില്ലാത്തയിടത്ത് ദീപം പോലെ ഏകധാരയായി നിലകൊള്ളുന്നത്, ഏകാഗ്രതമമായ അവസ്ഥ. ധ്യാതൃധ്യാനേ പരിത്യജ്യ ക്രമാധ്യേയൈക ഗോചരം നിവാതദീപവചിത്തം സമാധിരഭിധീയതേ. ധ്യാതാവ് ധ്യാനം തുടങ്ങിയ വ്യത്യാസങ്ങളൊക്കെ പോയി ഒരൊറ്റ തത്വത്തിൽ കാറ്റില്ലാത്തിടത്തെ വിളക്ക് പോലെ അന്തഃകരണം ഉറച്ചു നിൽക്കുന്ന അവസ്ഥ, അതിനാണ് സമാധി എന്ന് പറയുക. നിർവികൽപ്പ സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ വികല്പങ്ങളും ഒടുങ്ങിയാലേ സമാധിയാവുള്ളൂ. അതാണോ ഇതാണോ, അവിടെയാണോ ഇവിടെയാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, എല്ലാ വികല്പങ്ങളും ഒടുങ്ങിയത് നിർവികൽപ്പം. ഇവ തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇല്ല.